ില്ല കേട്ടോ ഹലോ ഞാൻ ലാലാണ് ഹലോ എനിക്ക് ഒരു അല്ലോ ഞാൻ ലാല അതെ കഴിഞ്ഞ കാര്യം ഒന്നും എനിക്ക് ഇത് എന്തറിയാ നമ്മളെ ഒരു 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 അഞ്ചു മണിക്കോ അല്ലെങ്കിൽ ആറുമണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു നമ്മളിട്ടാൻ പറയുന്നു അതിന്റെ ഫംഗ്ഷനെ ചേർന്നു അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നത് എനിക്കറിയില്ല സംസാ ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ നമ്മളെനിക്ക് അറിയില്ല അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു അതെ അതെ ആവേശത്തിന് മൈക്ക് എന്ത് ചെയ്യാൻ പറ്റൂർ മാധ്യമം അങ്ങനെയാണല്ലോ ഒന്നും കിട്ടിയില്ല നിങ്ങളെ കാര്യം ഇത്രയേ ഉള്ളൂ വേറെന്താ കയ്യിൽ നോക്കി വെച്ചിട്ടുണ്ട് എന്നാ മിനിറ്റ് ഒരു മിനിറ്റ് സമാധാന സമാധാനാ താങ്ക് താങ്ക് അതാ പോകെ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് പോകണല്ലേ മനസ്സിലായോ ഇങ്ങനെ വിളിച്ചതെന്ന് അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ചു പറയണം എന്ന് പറയാം അങ്ങനെ വിളിച്ചത് കേട്ടോ താങ്ക് യു ഓക്കെ വീട്ടിൽ നിങ്ങളുടെ മാനേജ്മെന്റിന്റെ അടുത്തും മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച് പറയണം ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ എന്റെ അടുത്ത് രാവിലെ ഒരു പത്ര വിളിച്ച് ചോദിച്ചത് പിന്നെ സി എംഒക്കെ ആണെങ്കിൽ എന്തായാലും അവരെ പറഞ്ഞത് മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ള ആൾ പറഞ്ഞ വിളിച്ചല്ലേ താങ്ക് യു താങ്ക് യു താങ്ക് യു